നിങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെ പറയുമായിരിക്കും, എനിക്ക് ലഭിക്കുന്നതിനേക്കാൾ ഉയർന്ന ശമ്പളത്തിന് അർഹതയുണ്ട്. അധികം ആളുകളും മതിയായ ശമ്പളം ലഭിക്കുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പല ആളുകൾക്കും കൂടുതൽ പണമില്ലാത്ത കാരണങ്ങളിലൊന്ന് അവർ നിശബ്ദമായും പരസ്യമായും അതിനെ അപലപിക്കുന്നുവെന്നുള്ളതാണ്. അവർ പണത്തെ മലിനമായതെന്ന് വിശേഷിപ്പിക്കുകയും പണത്തോടുള്ള ആർത്തിയാണ് എല്ലാ തിന്മകളുടെയും മൂലകാരണം എന്നൊക്കെ പരാമർശിക്കുകയും ചെയ്യും. അത് ദിവസങ്ങളിൽ എത്രയോ പ്രാവശ്യം അവർ അവരുടെ വാക്കുകളിലൂടെ ഉപയോഗിക്കുന്നുണ്ട്. അവർ അഭിപ അഭിവൃദ്ധിപ്പെടാത്തതിൻ്റെ മറ്റൊരു കാരണം ദാരിദ്ര്യത്തിൻ്റെ ചില പുണ്യമുണ്ടെന്ന് അവരുടെ ഉപബോധ മനസ്സിൽ ഒളിഞ്ഞിരിക്കുന്ന തോന്നലാണ്. എനിക്കുള്ളത് കൊണ്ട് ജീവിക്കാം, എനിക്കിതൊക്കെ മതി എന്നൊക്കെയുള്ളൊരു ചിന്തയിലാണ് ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സമ്പന്നനാവാൻ പറ്റുകയില്ല. ഈ ഉപബോധ മനസ്സിൻ്റെ രീതി ഒരുപക്ഷെ കുട്ടിക്കാലത്തെ പരിശീലനം, അന്ധവിശ്വാസം, അല്ലെങ്കിൽ എഴു തെറ്റായ രീതിയിൽ നമ്മൾ വായിച്ചു കേട്ടതോ അറിഞ്ഞതോ ആയ കാര്യങ്ങളിലൂടെ ഉള്ള ഒരു ബോധമാണിത്. ദാരിദ്ര്യം എന്നതൊരു മാനസിക രോഗമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു പക്ഷേ ചിരിക്കുമായിരിക്കും. സത്യം അതാണ്. ദാരിദ്ര്യത്തിൽ ഒരു നന്മയുമില്ല. മറ്റേത് രോഗത്തെയും പോലെ തന്നെ അത് ഒരു മാനസിക രോഗമാണ്. നിങ്ങൾക്ക് ശാരീരികമായ അസുഖമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കും. ഉടൻ തന്നെ നിങ്ങൾ സഹായം തേടുകയും ആ അവസ്ഥയെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ പണം നിരന്തരം പ്രവഹിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സമൂലമായി എന്തോ കുഴപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ തത്വത്തിൻ്റെ പ്രചോദനം വികാസത്തിലേക്കും ജീവിതം കൂടുതൽ സമർത്ഥമാക്കുന്നത് വളർച്ചയിലേക്കുമാണ്. ഒരു ചെറ്റപ്പുരയിൽ താമസിക്കാനോ കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിക്കാനോ വിശന്നിരിക്കാനോ അല്ല നിങ്ങളിവിടെയുള്ളത്. നിങ്ങൾ സന്തോഷവും സമൃദ്ധിയും വിജയവുമുള്ള ഒരാളായി തീരണം. അതാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. നിങ്ങൾ വിജയവും സന്തോഷവുമുള്ളവരാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളെ പിന്തു നിങ്ങളുടെ കൂടെ ജീവിക്കുന്നവരും നിങ്ങളുടെ കൂട്ടത്തിൽ സന്തോഷിക്കുന്നവരായിത്തീരും. പണത്തെക്കുറിച്ചുള്ള വിചിത്രവും അന്ധവിശ്വാസപരവുമായ എല്ലാ ധാരണകളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ആദ്യം തന്നെ ശുദ്ധീകരിക്കണം. പണത്തെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായി മാത്രം ചിന്തിക്കണം. പണം ഒരു നല്ല കാര്യമാണ്, അത് ആവശ്യമാണ് എന്നൊരു ചിന്തയാണ് നിങ്ങൾക്ക് വേണ്ടത്. പണത്തെ ഒരിക്കലും തിന്മയോ വൃത്തികെട്ടതോ ആയി കണക്കാക്കരുത്. നിങ്ങൾ അങ്ങനെ ചെയ്താൽ അത് ചിറകടിച്ച് നിങ്ങളിൽ നിന്ന് അകന്നു പോകാനിടയാകുന്നു. നിങ്ങൾ അപലപിക്കുന്നത് എന്തോ അത് നിങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് ഓർക്കുക. നിങ്ങൾ വിമർശിക്കുന്നതിനെ ആകർഷിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. പണം വർദ്ധിപ്പിക്കാൻ നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു ലളിതമായ വഴി ഇതാണ്. താഴെ പറയുന്ന പ്രസ്താവനകൾ ജീവിതത്തിൽ നിരവധി തവണ ദിവസത്തിൽ നിങ്ങൾ ഉരുവിടുക. എനിക്ക് പണത്തോട് പ്രിയമാണ്. ഞാനത് ഇഷ്ടപ്പെടുന്നു. ഞാനത് വിവേകത്തോടെയും ക്രിയാത്മകമായും യുക്തിപൂർവവും ഉപയോഗിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ പണം നിരന്തരം പ്രവഹിക്കുന്നുണ്ട്. ഞാനത് സന്തോഷത്തോടെ വിട്ടുകൊടുക്കുന്നു. അത്ഭുതകരമായ രീതിയിൽ അത് പെരുകി എന്നിലേക്ക് തന്നെ മടങ്ങി വരികയും ചെയ്യുന്നു. ഇത് നല്ലതാണ്, വളരെ നല്ലതാണ്. സമൃദ്ധിയുടെ ഹിമപാതങ്ങളുമായി പണം എന്നിലേക്ക് ഹിമപാതങ്ങളായി പണം എന്നിലേക്ക് ഒഴുകി വരുന്നു. ഞാനിത് നല്ലതിന് മാത്രം ഉപയോഗിക്കുന്നു. എൻ്റെ സമൃദ്ധിക്കും എൻ്റെ മനസ്സിൻ്റെ സമ്പത്തിനും.
ഞാൻ നന്ദിയുള്ളവനാണ്. നമ്മൾ പണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മൾ പണം വാങ്ങുമ്പോൾ സന്തോഷമുള്ളവരായിരിക്കുന്നത് പോലെ തന്നെ എന്ത് കാര്യത്തിന് പണം ചെലവഴിക്കുമ്പോഴും ആ ഒരു സന്തോഷം, ഒന്നുമില്ലെങ്കിൽ നമുക്ക് വെറുപ്പെങ്കിലും ഇല്ലാതെ എങ്കിലും പണം ചെലവഴിക്കാം. നമുക്ക് ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലോ എന്തെങ്കിലും ഒരു സാധനം വാങ്ങുമ്പോഴൊക്കെ നമ്മൾ സങ്കടത്തോടും പ്രാഗിക്കൊണ്ടുമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ പണം നമുക്ക് തിരിച്ചു വരാൻ ഒരു സാഹചര്യവുമില്ല. നമ്മൾ സന്തോഷത്തോടെ ഉപയോഗിക്കുമ്പോൾ അത് അതിൻ്റെ ഇരട്ടിയായി നമ്മളിലേക്ക് വന്നു ചേരും. അത് സ്നേഹത്തിൻ്റെ കാര്യത്തിലും പണത്തിൻ്റെ കാര്യത്തിലും എല്ലാം ഒരുപോലെയാണ്. സ്വർണമോ വെള്ളിയമോ ഈയമോ ചെമ്പോ അല്ലെങ്കിൽ ഇരുമ്പോ മണ്ണിൽ നിന്ന് കണ്ടെത്തിയെന്ന് കരുതുക. ഈ വസ്തുക്കൾ ചീത്തയാണെന്ന് നമ്മൾ അഭിപ്രായപ്പെടത്തില്ല. മനുഷ്യൻ്റെ ഇരുണ്ട ധാരണയിൽ നിന്നും അവൻ്റെ അജ്ഞതയിൽ നിന്നും ജീവിതത്തെക്കുറിച്ചുള്ള അവൻ്റെ തെറ്റായ വ്യാഖ്യാനത്തിൽ നിന്നും അവൻ്റെ ഉപബോധ മനസ്സിൻ്റെ ദുരുപയോഗത്തിൽ നിന്നുമാണ് എല്ലാ തിന്മകളും വരുന്നത്. നമ്മളാണ് മനസ്സിൽ ഇത് നല്ലതാണോ ചീത്തയാണെന്നും ചിന്തിക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് നല്ലതാണെന്ന് തോന്നുന്ന ഒരു കാര്യം മറ്റൊരു വ്യക്തിക്ക് അത് ചീത്തയായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ നമുക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുക. അത് മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാത്ത ഒരു കാര്യമാണ്, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകാത്തതാണ്, മറ്റുള്ളവർക്ക് ഒരു വിധത്തിലും ഹാനികരമല്ല എന്ന് വിചാരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിൻ്റെ സന്തോഷത്തോടു കൂടി ചെയ്യുക. അതെല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് ആവശ്യമുള്ള പണം നമ്മൾ തന്നെയാണ് ആകർഷിച്ചേണ്ടി വരേണ്ടത്. നമുക്കാവശ്യമുള്ള പണം മറ്റുള്ളവർ നമുക്ക് തന്ന് സഹായിക്കുമെന്നോ അവരാണ് നമ്മളുടെ കാര്യങ്ങളെല്ലാം നടത്തേണ്ടതെന്നുള്ള ചിന്താഗതി ഒരിക്കലും നല്ലതല്ല. നമുക്ക് സ്വന്തമായി ചിന്തിക്കാനും തീരുമാനങ്ങളെടുക്കാനും കഴിവുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള പണം നമ്മളിലോട്ട് എത്തിക്കേണ്ട ഉത്തരവാദിത്വവും നമ്മളുടെ തന്നെയാണ്. നിങ്ങൾക്കൊരു വലിയ സ്ഥാപനത്തിലാണ് ജോലിയെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ വേതനം ലഭിക്കുന്നു എന്ന വസ്തുതയെക്കുറിച്ച് നിങ്ങൾ നിശബ്ദമായി ചിന്തിക്കുകയും നീരസപ്പെടുകയും അതിനെക്കുറിച്ച് വിലമതിക്കുന്നില്ല, മറ്റുള്ളവർ നിങ്ങളെ വിലമതിക്കുന്നില്ല, നിങ്ങൾക്കിതിൽ കൂടുതൽ സാലറി കിട്ടാൻ അംഗീകാരം കിട്ടാനും അർഹതയുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ആപ്റ്റായിട്ടുള്ളൊരു സ കമ്പനിയിലല്ല ജോലി ചെയ്യുന്നത് എന്നിങ്ങനെയൊക്കെ നമ്മൾ നിരന്തരമായി മനസ്സിൽ ചിന്തിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാലറി ഹൈക്ക് ആ കമ്പനിയിൽ ഉണ്ടാകാൻ പോകുന്നില്ല. അതായത് നിങ്ങൾക്ക് പുറമേ നിങ്ങൾ പ്രകടിപ്പിച്ചില്ലെങ്കിലും ഉപബോധ മനസ്സിൽ നിങ്ങൾ ഒരു ദിവസത്തിൽ അല്ലെങ്കിൽ ഓഫീസിലിരിക്കുന്ന സമയത്ത് തന്നെ നിരവധി തവണ ഇങ്ങനെ ഒരു നെഗറ്റീവ് ചിന്താഗതി പുലർത്തുന്നുണ്ട്. അങ്ങനെ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജോലിയിലും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ അത് ബാധിക്കും. ഒരു അസംതൃപ്തിയില്ലാത്ത രീതിയിലായിരിക്കും നിങ്ങൾ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ബോധ മനസ്സ്, അങ്ങനെ ഒരു ചിന്താഗതികളോടുള്ള ഒരു ദിവസത്തിൽ ഒരു നിങ്ങളുടെ മാനേജറോ അല്ലെങ്കിൽ നിങ്ങളുടെ സീനിയർ ഓഫീസറോ വന്നിട്ട് നിങ്ങളെ ഞങ്ങൾ ഈ ജോലി കമ്പനിയിൽ നിന്ന് പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. കാരണം നിങ്ങൾ തന്നെ നിങ്ങളോട് നിങ്ങൾക്ക് വേണ്ടി ചിന്തിച്ച് വച്ചിരിക്കുന്ന നിഷേധാത്മകമായിട്ടുള്ള ആ നെഗറ്റീവ് ചിന്തകളുടെ പരിണതഫലമായിട്ട് നിങ്ങൾ തന്നെ വരുത്തി വെച്ച ഒരു കാര്യമാണത്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ നിഷേധാത്മകമായ മാനസികാവസ്ഥ സ്ഥിരീകരിക്കാൻ വേണ്ടി മാനേജർ അല്ലെങ്കിൽ അതിൻ്റെ സീനിയർ ഒരാൾ എന്നുള്ളത് അവരൊരു കാരണമായി, അല്ലെങ്കിൽ അവർ കേവലം ഒരു ഉപകരണം മാത്രമാവുകയാണ് ചെയ്തത്. അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ നെഗറ്റീവ് ചിന്താഗതിയിലൂടെയാണ് എല്ലാ കാര്യങ്ങളെയും കാണുന്നത്, അല്ലെ? പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്താഗതി അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. നിങ്ങളുടെ ചിന്തയും പ്രതിപ്രവർത്തനവും നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ പ്രതികരണമായിരുന്നു. ആളുകൾ ഇങ്ങനെ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് ആ വ്യക്തിക്ക് ഒരു തട്ടിപ്പ് പ്രസ്ഥാനമുണ്ട്, എന്തൊക്കെയോ കള്ളത്തരം കാണിച്ചിട്ടാണ് അവർ ഇത്രയും വലിയ പൈസ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ അവർ ഭയങ്കര പാവപ്പെട്ടവരായിരുന്നു, അവർ വേഗം തന്നെ ഇത്രയും പൈസ ഉള്ളവരാകാൻ അവരെന്തൊക്കെയോ കള്ളത്തരം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ വേഗം തന്നെ ഉയർന്നു വരുന്ന ബിസിനസ്സിലോ അല്ലാത്ത രീതിയിൽ ഉയർച്ച കാണുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചിന്തിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സമ്പൽ സമൃദ്ധി അല്ലെങ്കിൽ അമിതമായ രീതിയിൽ വരവ് വരുന്ന രീതിയിൽ ഒരു കാര്യവും നടക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ പണമുള്ളവരെ നിങ്ങൾ കാണുന്നത് അസൂയ മനോഭാവത്തോടുകൂടിയും അതിനെപ്പറ്റി നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, ഈവൻ നിങ്ങളുടെ ഉപബോധ മനസ്സിലെ ചിന്തകൾ പോലും പണത്തെ അല്ലെങ്കിൽ പണമുള്ള വ്യക്തികളെ നോക്കി നിങ്ങൾക്ക് പുച്ഛമാണ്. ആ പുച്ഛമുള്ള മീൻസ് ആ ഒരു പുച്ഛം നിങ്ങൾ കാണിക്കുന്നത് പണത്തോടാണ്. അത് ഏത് രൂപത്തിലായാലും പണത്തോടാണ് അത് കാണിക്കുന്നത് എന്നുള്ളൊരു ബോധം അത് ശരിക്കും പറഞ്ഞാൽ ഒരു രോഗമായിട്ട് മനസ്സിലാക്കിയിട്ട് അതിനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലോട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ അധിക രൂപത്തിൽ പണം എത്തിച്ചേരും. പിന്നെ നിങ്ങൾ നിങ്ങളുടെ കോളേജ് ഫ്രണ്ടിനെ കുറേ കാലങ്ങൾക്ക് ശേഷം കണ്ടെത്തിയെന്ന് വിചാരിക്കുക. അവർ ചിലപ്പോൾ നിങ്ങളെക്കാൾ പഠിക്കാൻ ഒത്തിരി ബുദ്ധിമാന്മാർ, നിങ്ങളെക്കാളും കേമനായിട്ട് പഠിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല. പക്ഷെ നിങ്ങൾ ഇന്ന് അവനെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങളെക്കാളും കൂടുതൽ ധനവും പണവും സമ്പത്തും എല്ലാ കാര്യങ്ങളും അവനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനോടുള്ള വികാരം എന്തായിരിക്കും? നിങ്ങൾ അവനോട് അസൂയയോടെയാണോ സംസാരിക്കുക, അതോ നിങ്ങളുടെ അതേ സ്നേഹത്തോടു കൂടി നിങ്ങൾ സംസാരിക്കുമോ? അപ്പോൾ ഈ സഹപാഠിയെക്കുറിച്ച് നിങ്ങൾ നിഷേധമാ നിഷേധപരമായിട്ടാണ് ചിന്തിക്കുന്നതും അവരുടെ സമ്പത്തിനെ അപലപിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ അവന് പണം ഉണ്ടാക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുന്ന പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ അവൻ കഠിനാധ്വാനം ചെയ്ത് നേടിയ പണത്തെ നിങ്ങൾക്ക് അപ്രത്യക്ഷമാക്കാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നത് മൂലം നിങ്ങൾക്കുള്ള പണത്തെ കൂടി അപ്രത്യക്ഷമാക്കാൻ നിങ്ങൾക്ക് പറ്റും. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രണ്ട് രീതിയിലാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഒരു വശത്ത് നിങ്ങൾ പറയുന്നു, ഇപ്പോൾ എനിക്ക് ഒന്നിലേക്ക് ഒത്തിരി പണം ഒഴുകിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി പണം വേണം, ഞാൻ അതിനു വേണ്ടി അത് ചെയ്യും ഇത് ചെയ്യുമെന്ന് പറയുന്ന സമയത്ത് തന്നെ പണത്തിൻ്റെ വേറൊരു രൂപം നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ കയ്യിലുള്ള പണവും പണം തന്നെയാണ്. അത് അവൻ്റെ കയ്യിലാണ്. ഇപ്പോൾ നിങ്ങൾ അടുത്ത ശ്വാസത്തിൽ നിശബ്ദമായിട്ട് അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ പറയുകയാണ്, എനിക്ക് എൻ്റെ കൂട്ടുകാരൻ്റെ സമ്പത്തിൽ നീരസമുണ്ട്. മറ്റൊരുടെ മറ്റുള്ള ഒരു വ്യക്തിയുടെ സമ്പത്തിൽ സന്തോഷിക്കുന്നത് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാകാം. ഇപ്പോൾ നല്ലൊരു ബിസിനസ് ഓണറിനെ കണ്ടു, അല്ലെങ്കിൽ നല്ലപോലെ പണം സമ്പാദിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടു, അപ്പോൾ അവരുടെ ഇതിൽ സന്തോഷിക്കുക, അവർക്കതുണ്ടല്ലോ എന്ന് അവരെ കൂടുതൽ അനുഗ്രഹിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്കും കൂടുതൽ പണം എത്തിച്ചേരും. നിങ്ങളുടെ ഉപബോധ മനസ്സിൻ്റെ ശക്തികളും നിങ്ങളുടെ ചിന്തയുടെ അല്ലെങ്കിൽ മാനസിക പ്രതിച്ഛായയുടെ സൃഷ്ടിപരമായ കഴിവും തിരിച്ചറിയുകയാണ് സമൃദ്ധി, സ്വാതന്ത്ര്യം എന്നിവ ലഭിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം.